എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജിക്ക് രാത്രി കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ എഴുന്നേറ്റ് കമലയെ വിളിക്കുവാണ്. എന്നിട്ട് കമലയോട് പറയുന്നുണ്ട്, എനിക്ക് രാത്രി കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ കമലയെടുത്ത് വിളിച്ച് എന്തെങ്കിലും ഒരു മാർഗം പറ എന്ന് പറയും. അന്നേരം അവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും അ- അറിയത്തില്ലേ, ആ അലീന അവളാണ് ഇപ്പോൾ ഈ വീട് ഭരിക്കുന്നത്, അവൾ പറയുന്നതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്, ബാലേന്ദ്രൻ ഒരാൾക്ക് കാണണമെങ്കിൽ പോലും അവളുടെ അനുവാദം വേണം എന്ന അവസ്ഥയായി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പം കമല ചോദിക്കുന്നുണ്ട്, അതിന് നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, അവളെ അവിടുന്ന് പറഞ്ഞു വിട്ടാൽ പോരെ എന്ന് ചോദിക്കും. അന്നേരം അതിന് ബാലേന്ദ്രൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, നിനക്ക് ഈ കാര്യങ്ങളൊക്കെ അമ്മയോട് പറയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അതിന് അമ്മയല്ലേ അവളെ പിടിച്ചു നിർത്തിയേക്കുന്നത്, അവൾ ഇവിടുന്ന് എങ്ങാനും പോകുമോ എന്നോർത്ത് അമ്മയ്ക്ക് പേടിയാണ്, അതുകൊണ്ട് അമ്മ സമ്മതിക്കത്തില്ല എന്ന് പറയുമ്പോൾ, ആ നിൻ്റെ അമ്മയ്ക്ക് അവിടെ ഇത്തിരി സുഖം കൂടിപ്പോയി എന്ന് പറഞ്ഞ് പറയുവാണ് കമല. അന്നേരം വൈജയന്തി പറയും, അതെ എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് ഇവിടെ ഇത്തിരി സുഖം കൂടിപ്പോയിന്ന്, അതുകൊണ്ട് ഞാൻ ഇനി അമ്മയെ അങ്ങോട്ട് കൊണ്ടുവിടാൻ പോവുകയാണ്, കുറച്ച് നാൾ അവിടെ നിൽക്കട്ടെ, ഏതായാലും ചെക്കപ്പ് ആകാറായിട്ടുണ്ട്, ആ ചെക്കപ്പ് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് കൊണ്ടുവിട്ടോളാം എന്ന് പറയും. അതുവരെ ഈ സംസാരത്തേക്ക് ഇങ്ങനെയൊന്ന് കൊഴുപ്പിച്ച് വിടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന കമല പെട്ടെന്ന് ആ പ്ലേറ്റ് മാറ്റും കേട്ടോ. കമല ചോദിക്കുക, അയ്യോ അമ്മ ഇങ്ങോട്ട് കൊണ്ടുവിടാനോ, അപ്പോൾ ആര് നോക്കും എന്ന് ചോദിക്കുമ്പം, ആ അവിടെയും കുറച്ച് ദിവസം നിൽക്കട്ടെ, അവിടെ നിങ്ങൾ നോക്ക്, ഇവിടെ തന്നെ നിന്നാൽ ശരിയാകിയല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം കമലയ്ക്ക് ആകെ ടെൻഷനായേ. അന്നേരം പെട്ടെന്ന് പറയുക, വൈജി നീ എടുത്തിയാടി ഒരു തീരുമാനം എടുക്കരുത്, നമ്മൾ അങ്ങനെ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ട് അത് പ്രശ്നമായാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് നീ നന്നായിട്ട് ആലോചിച്ചിട്ടേ എന്തെങ്കിലും തീരുമാനം എടുക്കാവുള്ളൂ എന്നൊക്കെ പറയുക. അന്നേരം കമല ചോദിക്കും, നിനക്ക് ഈ കാര്യങ്ങളെല്ലാം ബാലേന്ദ്രനോടൊന്നും പറയാൻ മേലായിരുന്നു എന്ന്. അന്നേരം എങ്ങനെ പറയാനാ, മുകളിലത്തെ റൂമിലേക്ക് താമസം മാറ്റി, അങ്ങോട്ട് ആരും ചെല്ലുന്നത് ഇഷ്ടമല്ല, അങ്ങോട്ട് ആർക്ക് ചെല്ലണമെങ്കിലും അലീനയുടെ അനുവാദം വേണം, അവൾ പറഞ്ഞാൽ മാത്രമേ ബാലേന്ദ്രനെ ആർക്കെങ്കിലും ഒന്ന് പോയി കാണാൻ പറ്റുള്ളൂ, ആ അവസ്ഥയാണ് ഇവിടെ എന്ന് പറയും. അന്നേരം കമല ചോദിക്കുന്നുണ്ട്, കാണാൻ താല്പര്യമില്ലേ നീ അങ്ങോട്ട് പോകണ്ട, നിനക്ക് എളുപ്പമില്ലേ, പോകണ്ട, കുറച്ച് നാൾ അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ച പോലെ കഴിയുമ്പോൾ, അയ്യോ അത് ഏതായാലും അനുവദിച്ചു കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് വൈജയന്തി പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഏതായാലും അവളെ ഞാൻ ഇവിടെ വെച്ച് പൊറുപ്പിക്കുകയില്ല, അമ്മ അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ അവൾ ആരെ നോക്കാനാന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കും എന്നിങ്ങനെ പറയുമ്പം, അപ്പം ബാലേന്ദ്രനെ നോക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം വൈജയ പറയുന്നുണ്ട്, ബാലേന്ദ്രനെ നോക്കാനേ ബാലേന്ദ്രൻ്റെ ഭാര്യയായി ഞാനിവിടെ ഉണ്ട്, അതുപോരെ എന്ന് ചോദിക്കുക.
അന്നേരം
കമല ചോദിക്കും, നിനക്ക് ബാങ്കിൽ പോകണ്ടേന്ന്. അന്നേരം വൈജ പറയുവാണ്, ഞാൻ ലോങ് ലീവ് എടുക്കും, അല്ലെങ്കിൽ വി ആർ എസ് എഴുതി കൊടുക്കും, എൻ്റെ ജോലി പോയാലും അവളെ ഞാനിവിടെ വെച്ച് വാഴിക്കുകയില്ല എന്ന് പറയും. അന്നേരം കമല പറയുന്നുണ്ട്, നീ ഇടപിടിയെന്നൊന്നും ചെയ്യരുത്, ഒന്ന് നന്നായിട്ട് ആലോചിക്കേ, എന്നിട്ട് എന്നെ വിളിക്കുക, അതാ അങ്ങനെ ആലോചിച്ചെടുക്കുന്ന തീരുമാനമേ ശരിയാകുള്ളൂ എന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. ഫോൺ വെച്ച് കഴിയുമ്പം കമലയ്ക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, വൈജയന്തിൻ്റെ ജീവിതം കുളം തോണ്ടുന്ന കുളമായി പോകുന്നതിൻ്റെ ഒരു സന്തോഷമാണെന്ന് തോന്നുന്നു മുഖത്ത്. പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രനെ കാണാനായിട്ട് ഗോവർദ്ധൻ വരുന്നുണ്ട്. ബാലേന്ദ്രൻ ഇപ്പോൾ ബിസിനസ്സൊന്നും നോക്കാൻ അങ്ങോട്ട് ചെല്ലാത്തതുകൊണ്ട് ഒപ്പിടേണ്ട ഫയൽസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയായിട്ടാണ് വരുന്നത്. കോളിംഗ് ബെല്ലടിച്ച് അകത്ത് കയറി വരുമ്പോഴേക്കും അലീന അടുത്തോട്ട് ചെല്ലും. അന്നേരം ഞാൻ ബാലേട്ടനെ കാണാൻ വന്നതാണെന്ന് പറയുമ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യേ, ഞാൻ പോയൊന്ന് ചോദിക്കട്ടെ എന്ന് പറയുക. അന്നേരം ഞാൻ അദ്ദേഹത്തിൻ്റെ ബ്രദറിൻ ലോയാണ് എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ, ആരാണേലും മക്കളാണെങ്കിൽ പോലും ചോദിച്ചിട്ടേ പോയി കാണാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനൊന്ന് പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അലീന മുകളിലേക്ക് പോകുമ്പം ഗോവർദ്ധൻ ഇങ്ങനെ അന്തിച്ച് നിൽക്കുക കേട്ടോ. കാരണം ഇതിനു മുമ്പ് അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ഏതായാലും ഗോവർദ്ധൻ അവിടെ നിൽക്കുന്ന കണ്ടിട്ട് വൈജയന്തി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് നീ ബാലേട്ടനെ കാണാൻ വന്നതാണോ എന്ന് ചോദിക്കും. അതേ എന്ന് പറയും. എന്നിട്ട് ചോദിക്കും ബാലേട്ടനെ നോട്ടാ മുകളിലോട്ട് അപ്സ്റ്റേയിലോട്ട് താമസം മാറിയത് എന്ന് ചോദിക്കുമ്പം ആ അങ്ങോട്ട് മാറി, ഹൃദ്രോഗിയല്ലേ, പ്രത്യേക പ്രത്യേകം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്, അവിടെ പോയി താമസമാക്കിയിട്ടുണ്ട്. ഇനി അവൾ അവിടെ പോയി ബാലേട്ടനെ കാണണമെങ്കിൽ അലീനയുടെ സമ്മതം മേടിക്കണം. എങ്ങ അങ്ങനെ സമ്മതം മേടിക്കുന്നവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ പുതിയ ഭരണ പരിഷ്കാരങ്ങളൊക്കെയാണ് ഇവിടെ എന്ന് പറയും. അന്നേരം അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അതെന്താ അങ്ങനെയെന്ന് നീ അവിടെ പോയി നിൻ്റെ ബാലേട്ടനോട് ചോദിക്കുക, എന്നിട്ട് അതിൻ്റെ ഉത്തരം നീ എന്നോട് കൂടി ഒന്ന് പറയണം കേട്ടോ എന്ന് പറയും. അന്നേരം ഇങ്ങനെ അന്തിച്ച് നിൽക്കുക കേട്ടോ ഗോവർദ്ധൻ. എന്നിട്ട് പറയുന്നുണ്ട് നീ കയറി ചെല്ല്, അവളുടെ അനുവാദത്തിന് വേണ്ടി നീ കാക്കുമൊന്നും വേണ്ട എന്ന് പറയും. അങ്ങനെ ഗോവർദ്ധൻ അങ്ങോട്ട് കയറി ചെല്ലുന്നു. ഈ സമയം അലീന റൂമിൽ തട്ടിയിട്ട് ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ഗോവർദ്ധൻ സാർ കാണാൻ വന്നിട്ടുണ്ട്, കയറ്റി വരട്ടെ, വരാൻ പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ വരാൻ പറ എന്ന് പറയും. അന്നത്തേക്കും വാതിലിൻ്റെ തൊട്ടപ്പുറത്ത് എത്തി എത്തിയായിരുന്നു കേട്ടോ ഗോവർദ്ധൻ. ഗോവർദ്ധൻ റൂമിലേക്ക് കയറി വരുന്നു. അന്നേരം അലീന പോകാൻ തുടങ്ങുക. അന്നേരം ബാലേന്ദ്രനെ തിരിച്ചു വിളിക്കും. എന്നിട്ട് ചോദിക്കും ഇതാണ് എൻ്റെ ബ്രദറിലോ, മനസ്സിലായോ, എൻ്റെ പെങ്ങളുടെ ഭർത്താവാണ് എന്നൊക്കെ പറയുമ്പോൾ ആ എനിക്കറിയാം സാർ എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട് അലീനയെ മനസ്സിലായില്ലേ, അലീനയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നോക്കുന്നത് എന്ന് പറയും. എന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട് ഗോവർദ്ധന് കാപ്പിയോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണ്ടേന്ന്. അന്നേരം ആ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിക്കും. ആ അതാ നല്ലത്, ഒരു ഗ്ലാസ് എനിക്കൂടി എടുത്തോ എന്ന് ബാലേന്ദ്രനോട് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അലീന താഴേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ അവിടെ ഇരുന്ന് ഫയലൊക്കെ എടുത്ത് നോക്കാൻ വേണ്ടി എടുക്കുവാണ്. അന്നേരം ഗോവർദ്ധൻ പറയുന്നുണ്ട് ചേച്ചിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല ചേട്ടൻ ഇങ്ങോട്ട് മാറിയത് എന്ന് പറയുമ്പോൾ അവളുടെ ഇഷ്ടം ആര് നോക്കുന്നു, കുറച്ച് കാലത്തേക്ക് ഇനി ഇങ്ങനെ പോകാനാണ് തീരുമാനിച്ചേക്കുന്നത് എന്ന് പറയും. അന്നേരം പറയും ആയിക്കോട്ടെ, ഈ അലീനയുടെ കാര്യത്തിലാണ് ചേച്ചിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തതെന്ന് പറയുമ്പം അവളുടെ ഇഷ്ടം നോക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, കുറേ കുറേ കാലം എന്നെ അടിച്ചമർത്തി വെച്ചിരുന്നതല്ലേ, ഇനിയിപ്പം അവളുടെ ഇഷ്ടമൊന്നും ഇവിടെ നടക്കുകയില്ല എന്ന് പറയുവാണ്. അന്നേരം കുട്ടികളൊക്കെ വേറെ രീതിയിൽ ചിന്തിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് കുട്ടികൾക്ക് ചിന്തിക്കാനുള്ള പ്രായമായതാണ്, എന്നിട്ടും അവർ ചിന്തിക്കുന്നില്ലെങ്കിൽ അത് അവരുടെ യോഗം എന്നിങ്ങനെ പറയുക കേട്ടോ. അത് കഴിഞ്ഞ് ഫയലൊക്കെ നോക്കുന്നുണ്ട്. ഇങ്ങനെ ഫയലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അലീന ജ്യൂസുമായിട്ട് വരുന്നത്. ജ്യൂസ് മേടിച്ച് കുടിച്ച് കഴിയുമ്പോഴേക്കും ഗോവർദ്ധൻ ആ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്ന് പറയും. ബാലേന്ദ്രനും അതിൽ നിന്ന് ഒരു ഗ്ലാസ് എടുക്കും കേട്ടോ. എന്നിട്ട് ഗോവർദ്ധനോടായിട്ട് പറയുന്നുണ്ട്, എടോ ഞാൻ അലീനയ്ക്ക് ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്, അലീന ഇന്ന് തൊട്ട് എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് എന്ന് പറയും. അന്നേരം അങ്ങനെയൊക്കെ ഒരു തസ്തിക ഉണ്ടോ എന്ന് ചോദിക്കും കേട്ടോ ഗോ ഗോവർദ്ധൻ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട് അങ്ങനെ ഒരു തസ്തിക കിടക്കട്ടോടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നവർക്ക് നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റത്തില്ല. താൻ തന്നെ വീട്ടിൽ ചെല്ലുമ്പം എൻ്റെ പെങ്ങൾ ചോദിക്കും ചേച്ചിക്ക് ഇഷ്ടമില്ലാതെ എന്തിനാണ് അലീനെ അവിടെ നിർത്തി നിർത്തിയേക്കുന്നത് എന്ന്. അന്നേരം താൻ പറയണം അലീന ഏട്ടൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്ന്. അവൾക്കും ഒരു കുന്തം മനസ്സിലാകിയില്ല. അതുപോലെ ഇവിടുന്ന് നേരെ താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ വൈജയന്തിയും ചോദിക്കും തന്നോട്, എന്താണ് അലീനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്, എന്തിനാണ് അലീന ഇവിടെ നിർത്തുന്നത് എന്നൊക്കെ. അന്നേരം അവളോട് ഇത് തന്നെ പറഞ്ഞാൽ മതി, അവളത് എന്ത് തേങ്ങയാണ് എന്ന് ആലോചിച്ചെടുക്കുന്ന സമയം കൊണ്ട് തനിക്ക് തൻ്റെ വീട്ടിൽ ചെല്ലാം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ഗോവർദ്ധൻ പറയുന്നുണ്ട്, ഏതായാലും ഇത് നന്നായി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പം ഇങ്ങനെ എന്തെങ്കിലും വേണം എങ്കിലേ ഇങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നവരുടെ വായിലോട്ട് വെച്ച് കൊടുക്കാൻ ഒരു കല്ല് കിട്ടുകയുള്ളൂ എന്ന് പറയുന്നുണ്ട് ബാലേന്ദ്രൻ. ഇത് കേൾക്കുന്ന അലീനയ്ക്കും ചിരി വരുന്നുണ്ട് കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഈ തസ്തിക എന്തോ വലിയ കാര്യമാണ് എന്ന് കേൾക്കുന്നവരങ്ങ് ചിന്തിച്ചോളും, ബാലേന്ദ്രന് ഹൃദ്രോഗമൊക്കെ വന്നതല്ലേ, അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ട് നിയമിച്ചതായിരിക്കും എന്നൊക്കെ അവരങ്ങ് ചിന്തിക്കും, അതല്ലേ നല്ലത് എന്ന് ചോദിക്കുമ്പം ഗോവർദ്ധൻ പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയും, എനിക്കും ഇതിരി വെയിറ്റൊക്കെ ഇരിക്കട്ടോ എന്ന് പറഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം ബാലേന്ദ്രൻ്റെ മുഖത്തൊരു ചെറിയ പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീനെ നേരെ താഴോട്ട് ഇറങ്ങി വരുന്നു. കുറേ കഴിയുമ്പോഴത്തേക്കും അലീനെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ വൈജയന്തി അവിടെ കട്ടക്കലിപ്പി നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട് കേട്ടോ. അലീന ഒന്നും മിണ്ടില്ല, അലീന അടുക്കളയിലേക്ക് പോകും. അത് കഴിഞ്ഞ് ഗോവർദ്ധൻ ഇറങ്ങി വരുവാണ്. അന്നേരം ഗോവർദ്ധനോട് ചോദിക്കുന്നുണ്ട്, ഗോവർദ്ധൻ ചോദിച്ചില്ലേ അവളെ എന്തിനാ ഇവിടെ നിർത്തിയേക്കുന്നതെന്ന് ചോദിച്ചില്ലേ എന്ന് ചോദിച്ചു ചോദിക്കും. അന്നേരം ആ ചോദിച്ചു, എല്ലാ കാര്യങ്ങളും ചോദിച്ചു എന്ന് പറയും. അന്നേരം എടുത്തു ചോദിക്കുന്നുണ്ട്, എന്തിനാ മുകളിലെ റൂമിലേക്ക് താമസം മാറിയതെന്ന് ചോദിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടാനാണ് എന്നാ പറഞ്ഞത് എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കും, അതെന്താ ഇവിടെ സ്വസ്ഥതയും സമാധാനമൊന്നും കിട്ടത്തില്ലേ, ആ റൂമിൽ കിടന്നിട്ട് ഈ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ശരിയാകിയല്ലേ, ഹൃദ്രോഗിക്ക് ഒറ്റയ്ക്കിരിയെ ഒരു റൂമിലിരിക്കണം, അവിടെ ഭക്ഷണം കൊണ്ട് കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതെങ്ങനെയാണ് ഭക്ഷണം എടുത്തുകൊണ്ട് മിനിറ്റിന് മിനിറ്റിന് അവൾ അങ്ങോട്ട് ഓടുമല്ലേ, പിന്നെ എങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. എന്നിട്ട് എടുത്തു ചോദിക്കും അലീനയുടെ കാര്യം എന്താ പറഞ്ഞതെന്ന്. അന്നേരം ഗോവർദ്ധൻ പറയുന്നുണ്ട്, അലീന ഇനി തൊട്ട് ബാലേട്ടൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണ് എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ എന്നെ എന്നെ ഒന്നുകൂടെ പറഞ്ഞ് എന്നിങ്ങനെ പറയും കേട്ടോ വൈജയന്തി. അന്നേരം അതൊന്നുകൂടെ പറയും. അന്നേരം അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പൊക്കോട്ടെ ചേച്ചി എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, അവളെ തന്നെ അങ്ങനെ നിയമിക്കേണ്ട കാര്യം എന്താണ് എന്ന് നീ ചോദിച്ചില്ലേ എന്ന്. അന്നേരം ഗോവർദ്ധൻ പറയും, ചേട്ടനോട് ഇപ്പോൾ ഒന്നും ചോദിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല, ആകെ തൊട്ടിട്ടുണ്ടേ പൊള്ളും, അതുകൊണ്ട് ഞാൻ അതിന് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗോവർദ്ധൻ അങ്ങോട്ട് പോകുന്നു. ആകെ ദേഷ്യമാകുന്നുണ്ട് വൈജയന്തിക്ക്. എന്തൊക്കെയാ അങ്ങോട്ട് ബബിത വന്നിട്ട് ഗോവർദ്ധൻ അങ്കിൾ വന്നിട്ട് എന്താ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ആ പറഞ്ഞു, നിൻ്റെ അച്ഛനെ അലീനയ്ക്ക് പ്രൊമോഷൻ കൊടുത്തു എന്ന്, അവളെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിച്ചു എന്നാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ബബിതയ്ക്കും ഇത് മനസ്സിലാവുന്നില്ല, അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അന്തേക്കും ഇതൊന്നും ഞാനിവിടെ വെച്ച് പൊറുപ്പിക്കുകയില്ല, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നേരെ റൂമിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് ബാഗൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് പുറത്തേക്ക് വരുവാട്ടോ. ഈ സമയം അലീന ബാലേന്ദ്രനുള്ളതാന്ന് തോന്നുന്നു കുറച്ച് ഫുഡ് എടുത്തുകൊണ്ട് മേലോട്ട് പോകാൻ തുടങ്ങും. അന്നേരം ദേഷ്യപ്പെട്ട് അലീനയോട് പറയുന്നുണ്ട് അവിടെ നിന്നേടിയെന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് വരുമ്പോൾ നിന്നെ ഞാൻ ശരിയാക്കി തരാം, ഏതായാലും നിന്നെ ഞാനിവിടെ വെച്ച് വാഴിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നു. അന്നേരം ബബിത ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അന്നേരം പറയാൻ സൗകര്യമില്ല എന്ന് പറയുമ്പോൾ അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ ഇവിടെ കിടന്ന് ഇതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് എന്തുകൊണ്ടാണ് അച്ഛൻ അങ്ങനെ ചെയ്യുന്നത് എന്ന് ഒരു വാക്ക് ചോദിക്കാൻ മൂന്ന് മക്കൾക്കും കഴിഞ്ഞില്ലല്ലോ, പഴം വിഴുങ്ങികൾ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് വൈജയന്തി അങ്ങോട്ട് പോകുന്നു. ബബിത കുറച്ച് നേരം അലീനയെ നോക്കി പേടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അലീന മൈൻഡ് ചെയ്യാതെ നേരെ ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് പോകും. അത് കഴിഞ്ഞ് മുത്തശ്ശിയുടെ റൂമിലോട്ട് ചെല്ലുന്ന അലീന മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മാഡം ഇവിടുന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി, എങ്ങോട്ടാണ് എന്നറിയത്തില്ല എന്ന് പറയും. അന്നേരം ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയോ, നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പം ആ പറഞ്ഞു, വരുമ്പോൾ എന്നെ ശരിയാക്കി തരും, ശരിയാക്കി തരാമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പം നിന്നോട് എന്തിനാണ് അവൾക്ക് ഇത്രയും ദേഷ്യമെന്ന് മുത്തശ്ശി ചോദിക്കും. അന്നേരം എനിക്കറിയത്തില്ല, എന്നെ കാണുന്നത് മാഡത്തിന് കലി ഇളകുമെന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഏതായാലും നീ വിഷമിക്കുകയൊന്നും വേണ്ട, നിന്നെ അവളെന്നാ ചെയ്യാനാ, ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഏതായാലും ഇവിടുന്ന് പോകുന്ന വൈജയന്തി നേരെ ചെല്ലുന്നത് കമലയുടെ അടുത്തോട്ടാണ്. അവിടെ ചെല്ലുമ്പോൾ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട് കേട്ടോ ഹരി, ഏതോ പെങ്കൊച്ചിനെ വളച്ചോണ്ടിരിക്കുവാണ്. അന്നേരം നിനക്കിന്ന് പോകണ്ടായിരുന്നോടാന്ന് ചോദിക്കുമ്പോൾ ആ ഇന്ന് ഹോളിഡേ അല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഓ കോളേജ് ഉള്ള ദിവസം കോളേജിൽ പോകില്ലാത്തവനോടാണ് ഞാൻ ചോദിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ചെല്ലുവാണ്. അന്നേരം അവിടെ ഈ ഹരിയുടെ പെങ്ങൾ ഡാൻ ടി വിയിൽ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് നിൽക്കുക. നല്ല ഭംഗിയുണ്ടല്ലോടി നീ കളിക്കുന്നത് കാണാൻ എന്ന് പറയുമ്പോൾ thanks aunty എന്ന് പറയും. എന്നിട്ട് ഒരു ചെറു പുഞ്ചിരിയോടെ അത് കുറച്ച് നേരമോടെ ഒന്ന് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ അടുത്ത് വരുമ്പോൾ മാത്രമേ വൈജയന്തിയുടെ മുഖത്തൊരു പുഞ്ചിരിയോ അല്ലെങ്കിൽ ഒരു സന്തോഷമോ ഇടയ്ക്കൊന്ന് മിന്നി പോകാറുള്ളൂ. അത് കഴിഞ്ഞ് അടുക്കളയിലേക്ക് ചെല്ലുന്നു. അന്നേരം കമലയുണ്ട് അവിടെ. അന്നേരം ആഹാ നീ ഇങ്ങോട്ട് തന്നെയായിട്ട് വന്നതാണോ എന്ന് ചോദിക്കും. അതെ എന്ന് പറയുമ്പം എന്തിനായിരുന്നു എന്ന് ചോദിക്കുവാണ്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് എവിടുന്നെങ്കിലും ഒരു ഹോം നേഴ്സിനെ സംഘടിപ്പിച്ച് തരാമോ എന്ന് ചോദിക്കും. അന്നേരം എന്തിനാ അവിടെയുള്ള ഒരെണ്ണം പോരെ, അത് നാലെണ്ണത്തിൻ്റെ ഫലം ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെ അവൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവളെ അവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം, ഒരു ഹോം നേഴ്സിനെ സംഘടിപ്പിക്കണം എന്ന് പറയും. അന്നേരം കമല ചോദിക്കുന്നുണ്ട് അവിടുത്തെ കണ്ടീഷൻ എന്താണ് എന്ന്. അന്നേരം ആ അവൾക്ക് പ്രൊമോഷനൊക്കെ കൊടുത്തു എന്ന് പറയുമ്പോൾ പ്രൊമോഷനോ, പ്രൊമോഷൻ കൊടുക്കാൻ എന്താ ഗവൺമെൻറ് ജോലിയാണോ ഇതെന്ന് ചോദിക്കുമ്പോൾ ആ അവിടെ അതൊക്കെ നടക്കും, ഇപ്പം അവൾ ബാലേന്ദ്രൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് എന്ന് പറയുമ്പോൾ ഏ എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നുണ്ട് കമല. ഏതായാലും അങ്ങനെ ഇരിക്കുന്നവരെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ രേവതിയും മാമച്ചാനെയും ഗ്രേസിയമ്മയും ഒക്കെ കാണിക്കുന്നുണ്ട്. അവർ അലീനയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അലീനയെ സ്വീകരിക്കേണ്ട അമ്മ ശത്രുവായിട്ടും ശത്രുവായി കാണേണ്ട ബാലേന്ദ്രൻ ചേർത്ത് പിടിക്കുകയും ചെയ്തു എന്നൊക്കെ ഗ്രേസിയമ്മ പറയുന്നുണ്ട്. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട് ബാലേന്ദ്രൻ സാറിൻ്റെ മനസ്സിൽ വേറെ എന്തോ ഉണ്ട്.
എന്ന്.
അതുപോലെ തന്നെ ബാലേന്ദ്രൻ അലീന റൂമിലേക്ക് വരുമ്പോൾ അലീനയോട് ചോദിക്കുന്നുണ്ട്, സ്വന്തം അച്ഛനെയും അമ്മയും കാണണമെന്ന് ആഗ്രഹം തോന്നിയിട്ടില്ലേ, അവരാരാണെന്നറിയാവോ, അവരിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരാളെ ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ ആരെയാണ് കണ്ടത്, അച്ഛനെയാണോ അമ്മയാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഏതായാലും അലീന അച്ഛനെയോ അമ്മയോ കണ്ടോ, അല്ലെങ്കിൽ അതിനെപ്പറ്റി അലീനയ്ക്ക് അറിവുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. ഇതൊക്കെയാണ് promo ആയിട്ടും കാണിച്ചത്.